FAMILY DIARY-യിലേക്ക് ഹാർദവമായി സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അധ്യായം ഒന്ന്. എല്ലാരും ചെയ്യുന്നു, ഞാനും ചെയ്യുന്നു. ഒരു ഗ്രാമത്തിന്റെ നടുവിൽ വലിയൊരു കുളമുണ്ടായിരുന്നു. അരികിൽ ഒരിക്കലും അണയാത്ത വിളക്കും. ആ ഗ്രാമവാസികൾ വിശ്വസിച്ചിരുന്നു, ആ വിളക്ക് കത്തിയാൽ ഗ്രാമത്തിൽ സമാധാനം നിലനിൽക്കും. പക്ഷേ കാലം മാറി. ആ ഗ്രാമത്തിലെ യുവാക്കൾ മയക്കുമരുന്നിൽ വീണു. മയക്കുമരുന്നിൽ വീണവർ പറഞ്ഞു, ഇന്നത്തെ കാലത്ത് എല്ലാരും ചെയ്യുന്നു, ഞാനും ചെയ്തു നോക്കട്ടെ. ഗ്രാമത്തിലെ വ്യാപാരികൾ കള്ളവില പറഞ്ഞു തുടങ്ങി. കള്ളവില പറഞ്ഞ വ്യാപാരികൾ പറഞ്ഞു, മറ്റുള്ളവർ ചെയ്യുന്നത് തന്നെയല്ലേ, ഞാനും പറഞ്ഞാൽ തെറ്റല്ലല്ലോ. ഗ്രാമവാസികളിലെ സ്നേഹബന്ധങ്ങൾ തകർന്നു. വിവാഹങ്ങൾ പൊളിഞ്ഞു. ഇന്നത്തെ കാലത്ത് വിവാഹമോചനം സാധാരണമാണ്. വിവാഹ സ്നേഹബന്ധങ്ങൾ പൊളിഞ്ഞവർ പറഞ്ഞു, എങ്കിൽ ഞാനും വേർപെടട്ടെ. ഗ്രാമത്തിലെ പെൺകുട്ടിയും ആൺകുട്ടിയും വിവാഹത്തിനു മുൻപ് ഒരുമിച്ച് താമസം തുടങ്ങി. ഒരുമിച്ച് താമസിച്ച ആൺകുട്ടികളും പെൺകുട്ടികളും ചോദിച്ചു, മറ്റുള്ളവർ ചെയ്തു പോരുന്നു, ഞങ്ങൾ ചെയ്താൽ തെറ്റാണോ? ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ ദൈവത്തിങ്കിൽ പോകാതെ മനുഷ്യദൈവങ്ങളും ധാന്യകേന്ദ്രങ്ങളും ക്യൂ നിൽക്കുന്നു. ഗ്രാമത്തിലെ പള്ളികളിലും അമ്പലങ്ങളിലും പോയവർ പറഞ്ഞു, ധാന്യകേന്ദ്രങ്ങളിലും ആശ്രമത്തിലും പോയവർ പറഞ്ഞു, എല്ലാവരും പോകുന്നില്ലേ, ഞങ്ങളും പോകട്ടെ. ഗ്രാമത്തിൽ കലാപം നടക്കുന്നു. രാജ്യങ്ങൾ തമ്മിൽ കൊലപാതകം ചെയ്യുന്നു. എങ്കിൽ നമ്മുടെ കലാപം തെറ്റാണോ? അപ്പോൾ വിളക്കിനരികിലെ വയോധികൻ പറഞ്ഞു, മക്കളെ, എല്ലാവരും ചെയ്യുന്നുവെന്ന കാരണത്താൽ തെറ്റിനെ തെറ്റല്ല എന്ന് വിളിക്കാനാവില്ല. തെറ്റ് തെറ്റാണ് ദൈവത്തിന്റെ കൺമുന്നിൽ. വിളക്ക് ഇന്നും കത്തുന്നു, ഓരോ തലമുറയോടും ചോദിച്ചുകൊണ്ട്, നീയും തെറ്റിനെ തെറ്റല്ല എന്ന് വിളിക്കാനാണോ പോകുന്നത്? അല്ലെങ്കിൽ തെറ്റ് സമ്മതിച്ച് ശരിയായ വഴിയിൽ മാറാനോ? ഇതിനെക്കുറിച്ച് മതഗ്രന്ഥങ്ങളിൽ വിശദമായി വിവരിച്ചിട്ടുണ്ട്. ബൈബിളിൽ പറയുന്നു, വഴി വിശാലവും വാതിൽ വലിയതുമാണ്, എന്നാൽ ജീവന്റെ വഴിയിൽ കുറച്ചുപേർ മാത്രമേ കടക്കൂ. മത്തായി എഴുതിയ സുവിശേഷത്തിൽ ഏഴിൽ പതിമൂന്ന് മുതൽ പതിനാല് വരെ വാക്യങ്ങൾ. റോമർ, ജനക്കൂട്ടത്തെ അനുകരിക്കരുതു, മനസ്സ് പുതുക്കിപ്പണിഞ്ഞ് ദൈവഹിതം പരിശോധിക്കുവിൻ. റോമർക്ക് എഴുതിയ ഭാഗത്തിൽ പന്ത്രണ്ടിൽ രണ്ട് പറയുന്നു. രാമായണത്തിൽ പറയുന്നു, ലോകം തെറ്റിലോടിയാലും ധർമ്മം പാലിക്കുന്നത് വ്യക്തിയുടെ ഉത്തരവാദിത്വമാണ്. മഹാഭാരതം പറയുന്നു, അന്യായം എല്ലാവരും ചെയ്യുന്നു എന്ന് ന്യായമാകില്ല. ധർമ്മം മാത്രമാണ് അന്തിമ അളവ്. ഖുറാൻ പറയുന്നു, പലരും തെറ്റിക്കുന്നത് സത്യമാക്കില്ല. നീതിയുടെയും സത്യത്തിന്റെയും പക്ഷം മാത്രം പിടിക്കുക. ഖുറാൻ ആറിൽ നൂറ്റി പതിനാറ് ഭാഗത്തിൽ നാലിൽ നൂറ്റി മുപ്പത്തിയഞ്ച് പറയുന്നു. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.